രാവിലെ നമ്മൾ സാധാരണ കേൾക്കാറുള്ളതാണ് ഈ കുട്ടികൾ, ചെറിയ കുട്ടികൾ പരീക്ഷകളിൽ തോറ്റു കഴിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വല്ല ഓട്ട മത്സരത്തിലോ അത്തരം പന്തയങ്ങളിലൊക്കെ തോറ്റുപോയി കഴിഞ്ഞു കഴിഞ്ഞാൽ, ഈ തോൽവിയെ മാതാപിതാക്കൾ ഭയങ്കര വലിയൊരു വലിയൊരു ട്രാജഡി ആയിട്ട് കാണുകയും കുട്ടികളെ ദേഹത്ത് അല്ലെങ്കിൽ കുട്ടികളുടെ തലയിലേക്ക് കൂടുതൽ സമ്മർദ്ദം ചെലുത്തുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. പരീക്ഷയ്ക്ക് തോറ്റുപോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പറയും, നിന്നെ ഇനി എന്തിനാ പറ്റുക, അല്ലെങ്കിൽ ഈ നീ ഇനി എന്നാണൊന്ന് നന്നായി കാണാൻ പറ്റുക, നിന്നെ കൊണ്ടൊന്നും ഒരു ഉപകാരവും ഇല്ല, ഒരു മത്സരത്തിൽ തോറ്റുപോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് ബാക്കിയുള്ളവരുടെ പോലത്തെ ബുദ്ധിയുമില്ല, ഒരു കഴിവുമില്ല, നിന്നെ ഒന്നും വളർത്തിയിട്ടൊരു കാര്യമില്ല തുടങ്ങിയ എന്താ ശാപവാക്കുകൾ കൊണ്ട് കുട്ടികളെ പൊതിഞ്ഞിരുന്ന ഒരു കാലഘട്ടമായിരുന്നു നമ്മുടെ കാലഘട്ടവും. ഇപ്പോഴും അത്തരം പാരൻസ് എന്താ പറയാ നാമാവശേഷമായിട്ടൊന്നുമില്ല, ഇപ്പോഴും ഉണ്ട്. അപ്പം കുട്ടികളുടെ പരാജയങ്ങളെ അത്രയും വലിയ സീരിയസ് സംഭവമാക്കി കാണേണ്ടതുണ്ടോ?
എനിക്ക് തോന്നുന്നത് നമ്മളുടെ രക്ഷകർത്താക്കൾക്ക് ഇപ്പോഴും കുട്ടികളെ എങ്ങനെ ട്രീറ്റ് ചെയ്യണമെന്നറിയില്ല.
ഉം.
അതാണ് എൻ്റെ ബേസിക് കാര്യം. എങ്ങനെ കുട്ടികളോട് പെരുമാറണമെന്നോ എങ്ങനെ കുട്ടികളെ വളർത്തണമെന്നോ അറിയാത്ത രക്ഷിതാക്കളാണ് നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ളത്.
ഉം.
പക്ഷേ രക്ഷകർത്താക്കളെ സംബന്ധിച്ച് അവരുടെ മക്കളായിരിക്കണം ഏറ്റവും നല്ലതെന്ന് എല്ലാ രക്ഷകർത്താക്കൾക്കുമുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് അവർ ശാസിക്കുന്നത്. പക്ഷെ അവർ എപ്പോഴും തെറ്റായ രീതിയിലാണ് കുട്ടികളെ വളർത്തുന്നത് അല്ലെങ്കിൽ ശാസിക്കുന്നത്. കാരണം ഒരാൾ എപ്പോഴും പെർഫെക്റ്റ് അല്ല. നമ്മൾ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ഒരു 5 വയസ്സ് 6 വയസ്സ് വരെ അമ്മയില്ലാതെ ആ കുട്ടിക്ക് പറ്റൂ സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ?
പ്രയാസമാണ്, പക്ഷെ അങ്ങനെ ഇല്ലാത്ത കുട്ടികളുണ്ട്.
അല്ല, ഭയങ്കര ബുദ്ധിമുട്ട്. ഇപ്പോൾ ഒരു 6 മാസമായ കുട്ടി സ്വന്തം കാര്യമെല്ലാം നോക്കുവോ? 1 വയസ്സായ കുട്ടി സ്വന്തം കാര്യം മുഴുവൻ നോക്കുവോ?
ജനനത്തിൽ സ്വന്തം കാര്യം നോക്കാൻ എന്തായാലും ആ പ്രായത്തിലുള്ള ഒരു കുട്ടിക്ക് കഴിയില്ലല്ലോ.
ആ, എല്ലാം പതിയെ പതിയെ, അല്ല, ഇതെല്ലാം പതിയെ പതിയെ പഠിച്ചു വരുന്നതല്ലേ.
ആരെങ്കിലും നോക്കണം. ഉം.
ഒരു 5-6 വയസ്സ് കഴിയുമ്പം പതിയെ പതിയെ തന്നെ ചെയ്തു വരുന്നതല്ലേ, അല്ലേ?
ഉം. ഉം. അതെ.
അപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണ് കുട്ടികളെന്ന് പറയുന്നത്. എപ്പോഴും പുതിയ പുതിയ കാര്യങ്ങളെ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്നവരാണ് കുട്ടികൾ. അവർ വളരുന്നതിനനുസരിച്ചാണ് അവരുടെ ബുദ്ധിവികാസവും വളർന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ അവർ ആ ഒരു ചെറിയ പ്രായത്തിൽ അവർക്ക് അത്രയും സ്ട്രെസ് കൊടുക്കരുത് ഒരിക്കലും. അവർക്ക് എല്ലാ കാര്യത്തിലും വിജയിക്കാൻ കഴിയില്ല. ഇപ്പം അനുപമയ്ക്ക് ഏതൊക്കെ വിഷയങ്ങൾ അറിയാം? ഇപ്പം നമുക്ക് അല്ല, സബ്ജക്റ്റ് വൈസ് നമുക്ക് ഒരുപാട് വിഷയങ്ങളല്ലേ, എല്ലാ വിഷയങ്ങളും അനുപമയ്ക്ക് കൃത്യമായിട്ട് അറിയാമോ?
എനിക്ക് ഉം. ഇല്ല,
ഒരിക്കലും അറിയില്ല.
ഞാൻ എൻ്റെ സർവൈവലിന് ആവശ്യമായ കാര്യങ്ങൾ മാത്രമാണ് പഠിച്ചത്, അല്ലെങ്കിൽ എനിക്ക് താല്പര്യമുള്ള വിഷയങ്ങളിൽ മാത്രമാണ് ഞാൻ പഠിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്.
ഡാൻസ് കളിക്കാൻ അറിയാമോ?
ഇല്ല.
പാട്ട് പാടാൻ അറിയാമോ?
ഇല്ല.
എഴുതാൻ അറിയാമോ?
അറിയാം, നന്നായിട്ടറിയാം.
വായിക്കാൻ അറിയാമോ? എന്തെങ്കിലും വേറെ സ്കില്ലുകളുണ്ടോ?
പെട്ടെന്ന് ഓർത്തെടുക്കാൻ സാധിക്കുന്നില്ല.
ഓട്ടം, ചാട്ടം,
അതൊക്കെ ഞാൻ ആ ഒരു പ്രായത്തിൽ ചെയ്തിരുന്നു, പിന്നീട് അതൊന്നുമില്ല.
ഇതിലെല്ലാം ഫസ്റ്റ് അടിക്കാൻ പറ്റുന്നുള്ള ഉറപ്പുണ്ടോ?
ഇല്ല ഇല്ല,
എന്തുകൊണ്ടാ?
എനിക്ക് ഞാൻ എൻ്റെ ഒരു കരിയറോ ഒന്നും ഞാൻ അതിലല്ല കാണുന്നത്. ഞാൻ ഓടി മെഡൽ നേടിയിട്ട് എനിക്കൊന്നും ലഭിക്കാനില്ലെന്ന് തോന്നി.
പക്ഷെ അനുപമയുടെ അച്ഛനും അമ്മയ്ക്കും ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ അനുപമ ഇതിനകത്തെല്ലാം പങ്കെടുത്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് അടിക്കണം എന്നാണ്. അപ്പോൾ ഫസ്റ്റ് അടിച്ചില്ലെങ്കിൽ എന്താ പറയും? നിന്നെ കൊണ്ടൊന്നും ഒരു കാര്യമില്ല, നിനക്ക് കഴിവില്ലെന്ന് പറയും. അപ്പൊ ആ കുട്ടിക്കുണ്ടാകുന്നൊരു മാനസികമായൊരു സംഘർഷമുണ്ട്.
ഓരോ മാതാപിതാക്കളും അവരുടെ കുട്ടികളുടെ കാര്യത്തിൽ ഭയങ്കര സ്വാർത്ഥരാണ്.
അല്ല, പല മാതാപിതാക്കളെയും ഞാൻ കണ്ടിട്ടുണ്ട്, എല്ലാത്തിനും കൊണ്ട് ചേർക്കും കുട്ടികളെ. ഓട്ടം, പാട്ട്, ചാട്ടം, ഡാൻസ് എല്ലാത്തിനും കൊണ്ട് ചേർക്കുകയും വേണം. പ്രോഗ്രാമുകൾ വരുമ്പോൾ ഫസ്റ്റ് വന്നില്ലെങ്കിൽ പിന്നെ ചീത്ത വിളിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ പൈസ മുടക്കിയായിരിക്കും ഇവരെ വിടുന്നത്. കാരണം നമുക്കറിയാം, ഇപ്പോൾ ഒരു പാട്ട് മത്സരത്തിന് പോവുകയാണെങ്കിൽ അതിനുള്ള കോസ്റ്റ്യൂംസ് അത് നല്ലൊരു പൈസ വേണം. ഡാൻസ് കളിക്കാൻ പോവുകയാണെങ്കിൽ അതിന് വേണ്ടുന്ന കോസ്റ്റ്യൂംസ്, ഇതെല്ലാം പൈസ കൊടുത്ത് നല്ലൊരു തുകയാവും. ഈ തുകയെല്ലാം ചിലവാക്കി അവരവിടെ ചെന്ന് പെർഫോം ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പം അവരെക്കാട്ടിലും കുറച്ചുകൂടി നന്നായിട്ട് കളിക്കുന്ന ഒന്നോ രണ്ടോ പേര് കാണും. കാരണം ഓരോരുത്തരുടെയും സാഹചര്യം പലതായിരിക്കും. അവന് നല്ല രീതിയിൽ അത് കളിക്കാൻ അറിയാമെങ്കിലും അന്നത്തെ അവൻ്റെ മാനസികാവസ്ഥയ്ക്ക് അനുസരിച്ചിരിക്കും അന്ന് അവൻ പെർഫോം ചെയ്യുന്നത്.
പക്ഷെ ഇന്നത്തെ മാതാപിതാക്കൾ അതിനെ നോക്കിക്കാണുന്നത് എങ്ങനെയാണെന്നറിയോ രാഹുൽ? അതായത് എൻ്റെ കുട്ടിക്ക് എല്ലാ മേഖലയിലും ബുദ്ധി വേണം, അല്ലെങ്കിൽ എല്ലാ മേഖലയിലും അവൻ അല്ലെങ്കിൽ അവൾ മികച്ചവളായിരിക്കണം, മികച്ചവനായിരിക്കണം. ഹി അല്ലെങ്കിൽ she will be the best in everything. അതാണ് എല്ലാവരുടെയും എല്ലാ മാതാപിതാക്കളുടെയും താല്പര്യം എന്ന് പറയുന്നത്. അതിനു വേണ്ടിയാണ്. അതായത് കുട്ടി വളർന്നു വരുമ്പോൾ താല്പര്യം മറ്റെന്തിലോ ആവട്ടെ, അതായത് അല്ലെങ്കിൽ കരിയർ ബിൽഡ് ചെയ്യുന്ന മറ്റേതെങ്കിലും പ്രൊഫഷനിലാവട്ടെ, പക്ഷെ ഇത്തരം എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലെല്ലാം കുട്ടി വിദഗ്ധരായിരിക്കണം. അതിനു വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കുട്ടിയുടെ കഴിവുകളാണ് ഇതൊക്കെ എന്നാണ് പറയുന്നത്. കുട്ടിക്ക് തിരഞ്ഞെടുക്കുന്ന കരിയർ അല്ല കുട്ടിയുടെ കഴിവ്, മറ്റ് ഇത്തരം ഈ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ആണ് കുട്ടിയുടെ കഴിവ് എന്ന് പറയുന്നതെന്നാണ് ഈ എന്താ മാതാപിതാക്കൾ വിശ്വസിക്കുന്നത്. അതെനിക്ക് തിരിച്ചറിഞ്ഞ എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനും എൻ്റെ ചേട്ടനും കുഞ്ഞുങ്ങളായിരുന്ന സമയത്ത് ഞങ്ങളെ ഇത്തരം ഓട്ടം ചാട്ടം അതിനൊന്നും നിർബന്ധിച്ച് കൊണ്ടുപോവുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. എൻ്റെ ഓർമ്മയിൽ ഞാൻ ആകെ ഒരു തവണ ഓട്ട മത്സരത്തിൽ പങ്കെടുത്തിട്ടുള്ളൂ, അതും LKGയിൽ പഠിക്കുമ്പോൾ. അതും ആ സമയത്ത് എനിക്ക് ഫസ്റ്റ് പ്രൈസ് കിട്ടിയൊന്നും എനിക്ക് ഓർമ്മയേ ഇല്ല. എൻ്റെ ചേട്ടനും അങ്ങനത്തെ പരിപാടിയിലൊന്നും പങ്കെടുത്തായിട്ട് ഞങ്ങളുടെ ഓർമ്മയില്ല. ഞങ്ങൾ പാട്ടിന് ചേർത്തിട്ടില്ല, ഡാൻസിന് ചേർത്തിട്ടില്ല, അല്ലെങ്കിൽ ഡ്രോയിങ്, ഇതൊക്കെയാണ് നമ്മൾ പ്രോമിനൻ്റ്ലി കേൾക്കുന്ന വിടുന്ന ക്ലാസ്സുകൾ, അല്ലെങ്കിൽ തബല ക്ലാസ്, അങ്ങനെ കുറെ ക്ലാസ്സുകൾ ഉണ്ടല്ലോ. അപ്പം ഞങ്ങളെ ഇതിനൊന്നും വിട്ടിട്ടില്ല. അതിന് മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായിരുന്നു. അന്ന് ഞങ്ങൾക്ക് അല്ലെങ്കിൽ ഞങ്ങളെ രണ്ടുപേരും അതിന് വിടാനുള്ളൊരു സാമ്പത്തികപരമായ ഒരു അടിത്തറ ഞങ്ങളുടെ കുടുംബത്തിന് ഉണ്ടായിരുന്നില്ല. പക്ഷെ വളർന്നൊരു എന്താ പറയുക, സ്കൂളിൽ പഠിക്കുന്ന ഒരു പ്രായമെത്തി, ഒരു 7, 8, 9 ക്ലാസ്സിൽ പഠിക്കുന്ന പ്രായം എത്തിയപ്പോൾ എനിക്കിങ്ങനെ തോന്നുകയാണ്, എൻ്റെ കൂടെയുള്ള എല്ലാവരും സ്കൂൾ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡാൻസ് ക്ലാസ്സിന് പോകുന്നു, പാട്ടിന് പോകുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും സ്പോർട്സിന്റെ കാര്യം പഠിക്കാൻ പോകുന്നു. അപ്പൊ ഞാൻ മാത്രം, എനിക്കൊന്നുമില്ല, ഞാൻ വീട്ടിലേക്ക് നേരിട്ട് പോവുക, അല്ലെങ്കിൽ ട്യൂഷൻ ക്ലാസ് പോവായിരിക്കും ഞാൻ ഏറിപ്പോയാ. അതിനപ്പുറം എനിക്ക് ഇങ്ങനത്തെ കഴിവ് മികച്ച എന്താ പറയാ മികവ് പുലർത്താൻ പറ്റുന്ന ക്ലാസ്സിലൊന്നും എന്നെ എവിടെയും ചേർത്തിയില്ല. അപ്പൊ ഞാൻ എൻ്റെ വീട്ടിൽ ചോദിക്കുക, അന്നത്തെ വെറും പരിമിതമായ ബുദ്ധി വെച്ചാണ് ഞാൻ ചോദിക്കുന്നതെന്ന് ഓർക്കണം. ഞാൻ ചോദിച്ചത് എന്താണ് എന്നെ പാട്ടിനൊന്നിനൊന്നും ചേർക്കാത്തത്? അപ്പൊ പറഞ്ഞ്, അമ്മ പറഞ്ഞ അതിൽ നിനക്ക് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, താല്പര്യം ഉണ്ടോ എന്നുള്ളതല്ലല്ലോ കാര്യം, അതിലൊക്കെ ചേർക്കണ്ടേ, അപ്പോഴല്ലേ എനിക്ക് കഴിവ് വരുള്ളൂ എന്ന് ഞാൻ ചോദിച്ചു. അമ്മ പിന്നെ അതിനൊന്നും പറഞ്ഞില്ല, എന്നോട് മറുപടി ഒന്നും പറഞ്ഞില്ല. പക്ഷെ പിന്നീട് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ച്, എൻ്റെ പ്രായം കൂടുന്നതിനനുസരിച്ചിട്ട് എൻ്റെ ചിന്ത ഓരോ ലെവലിലേക്ക് മാറി മാറി വന്നു. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി അതിലൊന്നും എനിക്ക് താല്പര്യമില്ല എന്നുള്ളതാണ്. എനിക്കതൊക്കെ കണ്ടാസ്വദിച്ചാൽ മതി. അല്ലെങ്കിൽ എന്താ പറയാ, ഈ എഴുത്ത് വായന അതൊക്കെ ഞാൻ സ്വയം എന്താ പറയാ ഉണ്ടാക്കിയെടുത്ത കഴിവുകളാണ് എൻ്റെ. അല്ലെങ്കിൽ ഞാൻ അതിൽ എന്നെ കൊണ്ട് ചേർത്ത്, അല്ലെങ്കിൽ ഞാൻ തന്നെ എന്നെ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യിച്ച് ഞാൻ തന്നെ മികവുറ്റതാക്കിയതാണ് എന്നെ അതിൽ. അല്ലാതെ പാട്ടിലോ ഡാൻസിലോ ഡ്രോയിങ്ങിലോ ഒന്നും എനിക്ക് കഴിവ് പുലർത്തണം എന്നൊന്നും എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ എന്നെ അതിന് ഫോഴ്സ് ചെയ്തിട്ടില്ല. ഒരു പക്ഷെ എൻ്റെ പാരൻസ് മുന്നേ എന്നെ അതിനൊക്കെ ചെയ്തിരുന്നെങ്കിൽ എൻ്റെ കുറെ വാല്യുബിൾ ആയിട്ടുള്ള കളിക്കാനുള്ള സമയം എനിക്ക് നഷ്ടപ്പെട്ടേനെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ കുറെ പൈസ അവിടെ പോയി പോയേനെ. അല്ലാതെ ഞാനത് പഠിക്കാത്തതിൽ ഭയങ്കര നഷ്ടബോധമൊന്നും ഇപ്പൊ എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ചേട്ടനും അങ്ങനെ തോന്നുന്നില്ല.
പക്ഷേ അങ്ങനെയല്ലെങ്കിലും കുറേ മിക്കവാറും രക്ഷകർത്താക്കൾക്ക് കുട്ടികൾ എല്ലാത്തിലും ഫസ്റ്റ് വാങ്ങിക്കണം എന്നാണ്. അവർ തോൽക്കാൻ പാടില്ല, ജീവിതത്തിൽ എല്ലാത്തിലും വിജയിക്കണമെന്നാണ് രക്ഷകർത്താക്കളുടെ ആഗ്രഹം. പക്ഷെ അത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ തോൽവിയിൽ നിന്ന് മാത്രമേ നമ്മൾ വിജയം പഠിക്കുകയുള്ളൂ. കാരണം എപ്പോഴും വിജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ തോറ്റു കഴിഞ്ഞാൽ അവൻ ഉണ്ടാകാൻ പോകുന്ന മാനസികമായ വിഷമം ഭയങ്കരമായിരിക്കും.
ഉം.
പക്ഷെ കുറേ തോറ്റും വിജയിച്ചും തോറ്റും വിജയിച്ചും ഒക്കെ വരുന്ന ഒരാൾക്ക് വിജയത്തിന്റെ വില എന്താണെന്ന് കൃത്യമായിട്ട് അറിയാം, ഇല്ലേ?
ഉം.
കാരണം നമുക്കറിയാം നമ്മൾ അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടായിരിക്കും വരുന്നത്. അപ്പം നമ്മൾ അത് കൂടുതൽ വർക്ക് ചെയ്യാൻ, ഹാർഡ് വർക്ക് ചെയ്യാൻ നമ്മൾ തയ്യാറാകും. എപ്പോഴും വിജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ, അപ്പൊ പരീക്ഷകളിലെല്ലാം നല്ല രീതിയിൽ വിജയിക്കുന്ന ഒരാൾ ചിലപ്പോൾ ജീവിതത്തിൽ സക്സസ് ആയി എന്ന് വരത്തില്ല.
ഉം. ഉം.
കാരണം ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് നമ്മൾ ഇമോഷണലി കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം.
നമ്മുടെ എല്ലാം ഇമോഷണലാണ് ഏറ്റവും വലിയ കാര്യം. നമ്മളെ സക്സസ് ആക്കുന്നതും ഡീമോട്ടിവേറ്റ് ആക്കുന്നതും എല്ലാം നമ്മളുടെ ഇമോഷൻ തന്നെയാണ്. അതിനെ നിയന്ത്രിക്കുന്നത് ആരാ? നമ്മൾ തന്നെയാണ്.
കുട്ടികളുടെ കാര്യത്തിൽ അത് വളരെ ശരിയാണ്. കാരണം കുട്ടികൾ നമ്മൾ ഏറ്റവും കൂടുതൽ, അല്ലെങ്കിൽ മാതാപിതാക്കൾ ഏറ്റവും കൂടുതൽ നേരിടുന്ന ഒരു വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുട്ടികളെ പുറത്ത് കൂട്ടിക്കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു കടയിൽ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും ഒരു സാധനം വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ കിടന്ന് നിലയും വിളിയാണ്, കരച്ചിലും നിലത്ത് അലമുറയിട്ട് കരയലും നിലത്ത് ഉരുണ്ട് മറിഞ്ഞ് ചളി പുരട്ടി കരയലും പരിപാടിയൊക്കെയാണ്. നമ്മൾ എന്തിനാണ് അത് പറയുന്നത് എന്നുള്ളത് മനസ്സിലാക്കുകയോ അധികം മാതാപിതാക്കൾ അതിന് ശ്രമിക്കാറില്ല എന്നുള്ളതാണ്. അതായത് കുട്ടികൾ,
കുട്ടികളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാത്ത മാതാപിതാക്കളാണ് കൂടുതലുള്ളത്.
അതെ, കൃത്യമായി സംവദിക്കുക എന്നുള്ളത്. അതായത് ഇന്ന കാരണം കൊണ്ടാണ് അത് വാങ്ങാത്തത്, ഒരുപക്ഷെ പൈസ ഇല്ല എന്നുള്ളത് പൈസ ഇല്ല എന്ന് തന്നെ പറയുക.
അതെ,
അതല്ല എങ്കിൽ എന്താ പറയാ, മറ്റെന്താണോ റീസൺ അത് പറയാ. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിന് നല്ലതല്ല, അതുകൊണ്ടാണ് എന്നാണെങ്കിൽ അത് പറയാ. അങ്ങനെ അതെന്താണോ അത് പറയാ.
അത് സ്നേഹത്തോടെ പറഞ്ഞെങ്കിലേ അവർക്ക് മനസ്സിലാകത്തുള്ളൂ.
ഉം.
ദേഷ്യം പിടിച്ച് രണ്ടടിയും കൊടുത്തിട്ട് നിനക്ക് വാങ്ങിച്ച് തരത്തില്ല, അതിലിതുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് വീണ്ടും വീണ്ടും അതിനോടൊരു ആസക്തി തോന്നുകയുള്ളൂ.
അല്ല, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ, കുട്ടികൾ കരയും. സ്വാഭാവികമായും. അല്ല, ഈ അടിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ കുട്ടികൾ കരയും. അപ്പം അത് ആളുകൾക്ക് നിയന്ത്രിക്കാൻ ഭയങ്കര പ്രയാസമാണ് മാതാപിതാക്കൾ. അപ്പൊ ഇവര് ഭയങ്കര അതിന്റെ പേരിൽ എത്ര ആഡുകൾ വരെ ഇറങ്ങി, കോണ്ടം ഉപയോഗിക്കൂ, ഇത്തരം കരച്ചിലുകൾ ഒഴിവാക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും കുട്ടികൾക്കും ഒരു അവബോധം നമ്മൾ സൃഷ്ടിച്ചു കൊടുക്കണം. അതായത് ഈ രാഹുൽ പറഞ്ഞ പോലെ ഇമോഷൻസിനെ എങ്ങനെ ഡീൽ ചെയ്യാം.
കുട്ടികളെക്കാട്ടിലും ആദ്യം പഠിക്കേണ്ടത് രക്ഷകർത്താക്കളാണ്, ഇമോഷണൽ കൺട്രോൾ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ രക്ഷിതാക്കൾക്ക് എന്തെങ്കിലും മാനസികമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവരുടെ അറിയാലോ, നമ്മൾ പല സർക്കംസ്റ്റാൻസിൽ ജീവിച്ചു വരുന്നവരാണ്.
ഉം.
അപ്പോൾ നമുക്ക് ഓരോ ബുദ്ധിമുട്ടുകളാണ്.
ഉം.
നമ്മുടെ ദേഷ്യങ്ങൾ മുഴുവൻ ആ കുട്ടികളോട് ഒരിക്കലും തീർക്കരുത്. കാരണം ഞാൻ കണ്ടിരുന്ന പല രക്ഷിതാക്കൾക്കും അവർക്ക് കുട്ടികളോട് ഭയങ്കര സ്നേഹമായിരിക്കും, അവരുടെ കുട്ടി അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും.
ഉം.
പക്ഷെ അവർക്ക് വരുന്ന ദേഷ്യങ്ങൾ മുഴുവൻ ആ കുട്ടിയിലായിരിക്കും തീർക്കുന്നത്. വളർന്നു വരുമ്പോൾ ആ കുട്ടി ആ മാതാപിതാക്കളെ പ്രാഗിക്കൊണ്ടായിരിക്കും ജീവിക്കുന്നത്. കാരണം എന്തിനും ഏതിനും എന്ത് ദേഷ്യമുണ്ടെങ്കിലും ആ കുട്ടികളോട് തീർത്ത് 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 അവർക്ക് എന്തിനില്ല എന്നോട് ദേഷ്യപ്പെടുന്നു, ഒരാവശ്യമില്ലാതെ എന്തിനോട് എന്നോട് ദേഷ്യപ്പെടുന്നു എന്നുള്ള അവൻ്റെ ആ ചോദ്യത്തിന് ഉത്തരം കിട്ടാതെ അവൻ എന്താണെങ്കിലും ഒരു രക്ഷകർത്താവിനെ അവൻ പ്രാഗിക്കൊണ്ട് ജീവിക്കേണ്ടി വരുന്നത് വെച്ച് കഴിഞ്ഞാൽ വലിയ വിഷയമാണ്.
അത്തരം ഒരു ഇമേജ് മാതാപിതാക്കൾ കുട്ടികളിൽ സൃഷ്ടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് എന്തെങ്കിലും തരത്തിൽ ഏതെങ്കിലും മേഖലയിൽ പരാജയം സംഭവിച്ചു കഴിഞ്ഞാൽ, പഠനത്തിലോ മറ്റെന്തിലെങ്കിലും പരാജയം നേരിടേണ്ടി വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ഫ്രണ്ടിനോട് എന്ന പോലെ പാരൻസിനോട് പങ്കുവയ്ക്കാൻ അല്ലെങ്കിൽ ഷെയർ ചെയ്യാൻ മടിക്കുന്ന, പേടിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അതായത് ഇത് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ അടി കിട്ടും. എനിക്കൊക്കെ ഉണ്ടായിരുന്നു ചെറുപ്പത്തിൽ, പരീക്ഷയ്ക്ക് തോറ്റു കഴിഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിൽ ഒരു തോൽവി സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അടിയും ബഹളവും ആയിരിക്കുമല്ലോ എന്നോർത്തിട്ട് പരീക്ഷാ പേപ്പർ പൂഴ്ത്തി വെക്കുക, അല്ലെങ്കിൽ വീട്ടിൽ പരീക്ഷാ പേപ്പർ കിട്ടിയില്ലെന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് കള്ളം പറയുക, കുട്ടികളിൽ കള്ളത്തരം പറയാനുള്ള ടെൻഡൻസി കൂട്ടുക, അല്ലെങ്കിൽ കുട്ടികൾ വീട്ടുകാരുമായി ഒന്നും എന്താ പറയാ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാതാവുന്നത് വർദ്ധിപ്പിക്കുക. ഇതൊക്കെയാണ് ഈ പരാജയത്തെ നമ്മൾ ഇത്ര വലിയ എന്താ പറയുക ഒരു മഹാ അപരാധമായി ചിത്രീകരിക്കുമ്പോൾ സംഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്.
യഥാർത്ഥത്തിൽ പരാജയം നല്ലതാണ്. ജീവിതത്തിൽ പരാജയപ്പെടുമ്പോൾ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനുള്ള കരുത്ത് കിട്ടുകയുള്ളൂ.
ഉം.
കാരണം നമ്മൾ എല്ലാത്തിലും വിജയിച്ചു വരുന്ന ഒരാൾ ഒന്നിൽ തോറ്റുപോയി കഴിഞ്ഞാൽ അവൻ അവിടെ തീരും. പക്ഷെ അവിടെ നിന്നും അവന് മുന്നോട്ട് വരണമെങ്കിൽ ആ പരാജയം അവനെ അവൻ അത് പഠിക്കണം. ആ പരാജയം പഠിക്കുന്ന ആളുകൾക്ക് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ. അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ ആത്മഹത്യകളൊക്കെ കണ്ടുവരുന്നത്.
ഉം.
കാരണം അവർ ജീവിതത്തിൽ പരാജയപ്പെട്ടു, ഇനി ഒന്നും ജീവിതത്തിൽ ഇല്ല എന്നൊരു തോന്നലുണ്ടാകുന്ന ഒരു നിമിഷം ഈ ആത്മഹത്യ ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? അവർ ഒരു നിമിഷത്തെ കാര്യമാണ്. ആ ഒരു നിമിഷം കഴിഞ്ഞു പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ആ കഥയിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് കാണും. ഈ ആത്മഹത്യകൾ ചെയ്യുമ്പോൾ തൂങ്ങി മരണങ്ങളൊക്കെ പലതും നോക്കിയാൽ നമുക്ക് മനസ്സിലാവും.
ഉം.
ഇതിട്ടതിന് ശേഷം അതിന് വെളിയിൽ വരണം, ആ ഒരു വേദന അനുഭവിക്കുമ്പോൾ അതിന് വെളിയിലേക്ക് വരണം എന്ന് ചിന്തിക്കുന്ന പലരും കാണും.
ഉം.
അങ്ങനെ ആയിരിക്കും കഴുത്ത് മുറുകിയൊക്കെ ചിലപ്പോൾ മരിക്കുന്നത്.
ഉം. ഉം.
അങ്ങനെ അവർക്ക് ആ ഒരു ഒറ്റ നിമിഷമാണ്.
ഈ ആത്മഹത്യകൾ, പരാജയം കാരണം ആത്മഹത്യ ചെയ്യാനുള്ള മെയിൻ റീസൺ ആയിട്ട് എനിക്ക് തോന്നുന്നത് ഇവർക്കൊന്നും നല്ല ആളുകൾ അവരുടെ ചുറ്റുമില്ല. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ പാരൻസിനോടാണെങ്കിലും അല്ലെങ്കിൽ അവർക്ക് ഏറ്റവും ഉറ്റവരായി അവരുടെ ചുറ്റുപാട് നിൽക്കുന്നവരോട് എനിക്കിങ്ങനെ ഒരു പരാജയം സംഭവിച്ചു, ചിലപ്പോൾ ബിസിനസ്സിൽ പരാജയം സംഭവിച്ച ആളുകളുണ്ടാവാം, ജോലി സ്ഥലങ്ങളിൽ ഒരുപാട് ടാർഗറ്റ് അച്ചീവ് ചെയ്യുക അങ്ങനത്തെ പരിപാടിയൊക്കെ ഇന്നത്തെ ജോലി സ്ഥലങ്ങളിലുണ്ട്. അപ്പൊ അത് അച്ചീവ് ചെയ്യാൻ പറ്റാതെ നമ്മുടെ മുകളിലിരിക്കുന്ന തലപ്പത്തിരിക്കുന്ന ആളുടെ അടുത്തുനിന്ന് ഭയങ്കരമായ ഷൗട്ടിംഗ് ഒക്കെ കേട്ട് വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും നമ്മൾ ആ ചുറ്റുമുള്ള നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നവരുടെ ഇടയിൽ നമുക്കതൊരു വലിയ പരാജയമാണ്. അപ്പോൾ അതിനെങ്ങനെ ഡീൽ ചെയ്യണം എന്നറിയാത്ത അവസ്ഥ, നമുക്കിനി സ്വയം ഡീൽ ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ നമ്മുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആൾ അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ആളോട് അത് ഷെയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് നമ്മളെ വേണ്ട രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ, ഇമോഷണലി വേണ്ട രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ ആണ് ആളുകൾ ഈ ആത്മഹത്യയെ ചൂസ് ചെയ്യുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു പരിധി വരെ നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതായത് പരാജയത്തെ നമ്മൾ എപ്പോഴും പറയുന്നതാണ്, പരാജയത്തെ വിജയത്തിന്റെ ചവിട്ടുപടിയായി കാണണം. അതല്ലെങ്കിൽ എന്താ പറയാ, പരാജയപ്പെടുന്ന ഒരു വലിയ തെറ്റല്ല, വിജയം ഒക്കെ എന്താ പറയാ, നമ്മൾ അങ്ങനത്തെ ഒരുപാട് തത്വങ്ങൾ അല്ലെങ്കിൽ കുറെ ഫിലോസഫികളുണ്ട്.
അതെ.
പക്ഷെ ആരും അത് ലൈഫിലേക്ക് അപ്ലൈ ചെയ്യുന്നില്ല.
പക്ഷെ അത് ഒരു സമയമാകുമ്പോൾ നമ്മൾ തന്നെ പഠിക്കുന്ന കാര്യങ്ങളാണ്. അത് ജീവിതത്തിൽ എന്തായാലും വരും, ഒരു കാലത്ത് വന്നു ചേരും.
കുട്ടികളുടെ കാര്യത്തിലേക്ക് അത് അപ്ലൈ ചെയ്യുമ്പോഴുള്ള കാര്യത്തെ കുറിച്ചായിരുന്നു നമ്മൾ സംസാരിച്ചു തുടങ്ങിയെന്നുള്ളതാണ്. കുട്ടികളെ എന്താ പറയാ, ഈ പരാജയത്തെ ഭയപ്പെടുത്താതെ, പരാജയം സംഭവിച്ചു കഴിഞ്ഞാൽ അതിനെ മറികടന്നുകൊണ്ട് അല്ലെങ്കിൽ അതിനെ അതിജീവിച്ചുകൊണ്ട്, അതെ നമ്മൾ ഒന്നിച്ചു കൂടെ നിന്നുകൊണ്ട് അതിനെ വിജയത്തിലേക്ക് നമ്മൾ കൈപിടിച്ചു കൊണ്ടെത്തിക്കുക.
കൂടെ നിന്നുകൊണ്ട്.
ഇനി അവിടെ വീണ്ടും പരാജയപ്പെടുകയാണെങ്കിൽ നമ്മൾ ഒട്ടേറെ സ്ഥലങ്ങളിൽ കാണാറുണ്ട് ഈ കുട്ടികൾ ചില, ഞാനൊരു വ്ളോഗിൽ കണ്ടതാണ്, ഒരു കുട്ടി കണ്ടു, ഓക്കെ, ഒരു കുട്ടി പരീക്ഷയ്ക്ക് തോറ്റുപോയി. അപ്പം ക്രിസ്മസ് പരീക്ഷേന്റെ റിസൾട്ട് വന്നപ്പോൾ കുട്ടിക്ക് മാർക്ക് ഒട്ടുമില്ല, കുറവാ. അപ്പം അച്ഛനും അമ്മയും പിടിച്ച് കുറെ തല്ലിയാ കുട്ടീനെ. നിനക്ക് എന്തിന്റെ കുറവാ ഞങ്ങളിവിടെ വരുത്തിയത്, നിനക്ക് എല്ലാം പുസ്തകങ്ങളുണ്ട്, അതുണ്ട് ഇതുണ്ട്, സ്കൂള് വിടാൻ ബസ്സിൽ വിടുന്നു, ബാഗുണ്ട്, പുസ്തകം, പെൻസിൽ എല്ലാം ഉണ്ട്, ഞങ്ങളൊന്നും പഠിക്കുന്ന കാലത്ത് ഞങ്ങൾക്ക് ഇതൊന്നും ഇല്ലായിരുന്നു, നിങ്ങൾക്ക് ഞങ്ങളിതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നില്ലേ സൗകര്യങ്ങൾ, എന്നിട്ട് നിങ്ങൾക്ക് എന്തുകൊണ്ട് പഠിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇമോഷണലിയും ഫിസിക്കലി അടക്കം ഭയങ്കരമായി ഡാമേജ്ഡ് ആക്കി ആ കുട്ടിയെ. എന്നിട്ട് പറഞ്ഞു, TV കാണുന്നത് വല്ലാതെ കൂടുന്നുണ്ട്, അതുകൊണ്ട് ഇനി TV കാണാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് TV ഒക്കെ കെട്ടിപ്പൂട്ടി വെച്ചു. എന്നിട്ട് അടുത്ത പരീക്ഷയ്ക്ക് നല്ല മാർക്ക് വാങ്ങണമെന്നും പറഞ്ഞു. അടുത്ത പരീക്ഷേന്റെ റിസൾട്ട് വന്നപ്പോൾ കുട്ടി തോറ്റുപോയി. ആദ്യം മാർക്ക് കുറവായിരുന്നു എന്നുള്ളതായിരുന്നു, രണ്ടാമത്തേൽ കുട്ടി തോറ്റുപോയി. ഇവിടെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ കുട്ടി TV കാണാതായത് കൊണ്ടോ അല്ലെങ്കിൽ അതല്ല വിഷയം, കുട്ടി ഇമോഷണലി ഡാമേജ് ആയി അല്ലെങ്കിൽ ഫിസിക്കലി ഡാമേജ് ആയി എന്നുള്ളതൊരു മെയിൻ റീസൺ. അടുത്ത റീസൺ, ആരും അന്വേഷിക്കാത്ത പോയൊരു കാര്യം, ആ വിഷയത്തിൽ ആ കുട്ടിക്ക് താല്പര്യമുണ്ടോ പഠിക്കാൻ, അല്ലെങ്കിൽ ആ വിഷയത്തിൽ കുട്ടിക്ക് കഴിവുണ്ടോ, മികവുണ്ടോ, ആ കുട്ടി ആ ഒരു വിഷയത്തിൽ എന്താ പറയുക താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ടോ, ഇതൊന്നും ആരും അന്വേഷിക്കുന്നില്ല. ആ ഒരു വിഷയത്തിന് ആരും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് എനിക്ക് എന്താ പറയാ മാത്സ് എനിക്ക് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. അതിനകത്ത് എപ്പോഴും എനിക്ക് മാർക്ക് കുറവായിരുന്നു. പക്ഷെ എന്നെ അതിനെ പരിഹരിക്കാൻ വേണ്ടി ട്യൂഷൻ ക്ലാസ്സുകളിൽ വിടുക, അല്ലെങ്കിൽ കുറെ ഗൈഡുകൾ വാങ്ങി ചുറ്റും നിരത്തി വെക്കുക, അതല്ലെങ്കിൽ കുറെ അടിക്കുക, കുറെ നുള്ളി കാണാപ്പാഠം പഠിപ്പിക്കുക, ഇതൊക്കെയായിരുന്നു അവർ കണ്ടിരുന്ന മാർഗങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ അതിനൊക്കെ എന്നെ ഒന്നുകൂടി എന്നെ ഇത് ചെയ്ത ആളുകളെ വെറുപ്പ് തോന്നാനും അല്ലെങ്കിൽ ഈ വിഷയത്തോട് ഒന്നുകൂടി വെറുപ്പ് തോന്നാനും മാത്രമേ അത് എന്താ പറയാ വഴിയൊരുക്കിയിട്ടുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ കുട്ടികളെ ഈ പരാജയം സംഭവിക്കുന്ന സമയത്ത് അതിന്റെ മെയിൻ റീസൺ എന്താ എന്ന് നോക്കിയിട്ട് അതിനെ പരിഹരിക്കാൻ ശ്രമിക്കുക. പരാജയത്തെ ഭയപ്പെടുത്താതെ വിജയത്തിലേക്ക് അവരെ കൈകൂട്ടിക്കൊണ്ടുപോകുക എന്നുള്ളതാണ്.